ഗ്ലാസും HPL ഷീറ്റും ഇട്ടിട്ടുള്ള ഒരു ഗേറ്റ് ഞാൻ പരിചയപ്പെടുത്തി തരാം. ടോട്ടൽ 9 അടി വീതിയുണ്ട്, 5.5 അടി ഹൈറ്റും. ഇതിൽ നമ്മൾ 1.5 അടിയോളം ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ബാക്കി HPL ഷീറ്റാണ്. ഈ ഒരു ഷീറ്റിന് ഏകദേശം 11,000 രൂപ 12,000 രൂപ എമൗണ്ട് വരുന്നുണ്ട്. ഗ്ലാസ് ടെഫ്ലോൺ ആണ്, 10 mmന്റെ ഗ്ലാസ്സാണ്. ഇനി ഈ രണ്ട് മതിലും ഈ വീട്ടുകാരുടേതല്ല, അതുകൊണ്ട് തന്നെ മതിലിന് സപ്പോർട്ട് ചെയ്യേണ്ടെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഒരു സി ചാനലാണ് കൊടുത്തത്. ഇതേപോലെ തന്നെ എച്ചും കൊടുക്കാം. പിന്നെ 2.5 ഇഞ്ചിന്റെ പിൻ ഇഞ്ചസ്. ഇതിന് സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ചെറിയൊരു കുത്ത് ഇവിടെ വന്നിട്ടുണ്ട്. അത് പിന്നെ നമുക്ക് വേറൊന്നും ചെയ്യാനൊന്നും പറ്റില്ല, കാരണം അവരെ മതിലല്ലാത്തതുകൊണ്ട്. പിന്നെ രണ്ട് പില്ലർ കൊടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഗേറ്റ് പിന്നെയും ചെറുതാവും, അപ്പോൾ കാറ് കയറാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടാവും. പിന്നെ അതേപോലെ ഈ കുറ്റി നമ്മൾ നിലത്തേക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഇത്രയും ഹൈറ്റ് വരാൻ വേണ്ടി കാരണം കല്ലിടുമ്പോൾ കുറച്ച് ഹൈറ്റ് കൂടുമെന്ന് കല്ലിടുന്നവർ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ആദ്യം ഹൈറ്റ് കൊടുത്തത്. പിന്നെ എക്സ്ട്രാ ഇതിനൊരു സപ്പോർട്ട് ചെയ്തതാണ്. ഇവിടെ ഒരു ചെറിയ കവറിങ് കൊടുത്തിട്ടുണ്ട്. അത് ആ വീട്ടിലേക്ക് കാണുന്നതായിട്ടാണ് ഇവിടെയും കൂടി ഒരു കവറിങ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഫ്രെയിം ഫുള്ളായിട്ട് 3 1.5ആണ്, പിന്നെ 1.5 മുക്കാലാണ് ഈ പീസ്. ഇപ്പൊ അടിയിൽ നമ്മൾ രണ്ട് ഹോൾ കൊടുത്തിട്ടുണ്ട്, ആദ്യം കൊടുത്തിട്ടുണ്ടായിട്ടില്ല. അതിന്റെ വെള്ളം ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും. പിന്നെന്താ പറയുക, പിന്നെ ഇത് SSന്റെ ബോൾട്ടാണ് വരുന്നത് ഇതിൽ. ഇത് ഏകദേശം 40 റുപ്യാണ് എമൗണ്ട് വന്നത്. പിന്നെ എല്ലാവരോടും പറയുന്നത് അന്ന് ഗേറ്റ് പുറത്ത് വെക്കുന്ന മഴയും വെയിലും കൊള്ളുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഏകദേശം ഒരു 2 കൊല്ലം കൂടുമ്പോഴെങ്കിലും പെയിന്റ് അടിക്കണമെന്ന്. ഇതിപ്പോൾ പെയിന്റ് അന്ന് നമ്മൾ ഫിറ്റ് ചെയ്യുമ്പോൾ അടിച്ച പെയിന്റാണ്, പിന്നെ അടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ കാണുന്നുണ്ട് ഇവിടെ, അതായത് തുരുമ്പെല്ലാം പിടിച്ചത്. അപ്പോൾ എല്ലാവരും ആ ഗേറ്റ് 2 കൊല്ലം കൂടുമെങ്കിൽ പെയിന്റ് അടിക്കാൻ എന്തായാലും ശ്രദ്ധിക്കണം. പിന്നെ ഗേറ്റ് അടിച്ചിട്ട് തുരുമ്പ് പിടിച്ച് ഫ്രെയിം പോയി എന്നൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യവും ഉണ്ടാവില്ല. ഗേറ്റിന്റെ ബാക്ക് ഭാഗം 1 ഇഞ്ച് പൈപ്പാണ് നമ്മൾ വുഡ് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുള്ളത്.